ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ പല വിദേശ രാജ്യങ്ങളിലും ആയുർവേദം അംഗീകരിക്കപ്പെടാത്തതിന്റെ ഒരു കാരണം ഒരു പ്ലാന്റിൽ നിന്ന് അതിന്റെ ഔഷധ മൂല്യത്തെ വേർതിരിച്ചെടുത്ത് ഒരു മരുന്നുണ്ടാക്കി എന്ന് വിചാരിക്കുക, ഇതിന് പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും എന്റെ ഒരു അറിവിൽ അങ്ങനെയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്? അല്ല, ഇപ്പൊ ആളുകൾ ആയുർവേദത്തെ പൊതുവെ കാണുക ഒരു സ്ലോ മെഡിസിൻ എന്നുള്ളതാണ്, കുറച്ച് കാലം എടുത്ത് മാറ്റുന്ന ഒരു രോഗം എന്നുള്ള രീതിയിൽ. എന്താണ് കഫ് സിറപ്പോ അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് പോകുമ്പോൾ ആയുർവേദത്തിൽ ഇതിന് ശരിക്കും ഒരു സൊല്യൂഷൻ, ഒരു ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കുന്ന മെഡിസിൻസ് ഉണ്ടോ? അല്ല, ഇപ്പൊ ആളുകൾ ആയുർവേദത്തെ പൊതുവെ കാണുക ഒരു സ്ലോ മെഡിസിൻ എന്നുള്ളതാണ്, കുറച്ച് കാലം എടുത്ത് മാറ്റുന്ന ഒരു രോഗം എന്നുള്ള രീതിയിൽ. അപ്പൊ പെട്ടെന്നൊരു ജലദോഷം വന്നു, ഒരു ചുമ വന്നു, അപ്പൊ ഇതിനൊക്കെ ഒരു പെട്ടെന്നൊരു എന്താണ് കഫ് സിറപ്പോ അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് പോകുമ്പോൾ ആയുർവേദത്തിൽ ഇതിന് ശരിക്കും ഒരു സൊല്യൂഷൻ, ഒരു ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കുന്ന മെഡിസിൻസ് ഉണ്ടോ?
ഉണ്ട്, നല്ല മെഡിസിൻസ് ഉണ്ട്. അതിൻ്റെ ചില കോമ്പിനേഷൻസ് നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കഷായങ്ങളാണ് അതിൻ്റെ ഓരോ മെഡിസിനും ഓരോ തലങ്ങളിൽ ആക്ട് ചെയ്യണം. ഇപ്പൊ ആദ്യം അരിഷ്ടങ്ങളാണ് കൊടുക്കുക ഫസ്റ്റ് സ്റ്റേജിൽ, അത് കഴിഞ്ഞ് പിന്നെ കഷായങ്ങൾ കൊടുക്കും, പിന്നെ അത് കഴിഞ്ഞ് ലേഹ്യങ്ങൾ കൊടുക്കും, അത് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റേജിൽ ഘൃതങ്ങൾ കൊടുക്കും. ഇതിൻ്റെ ഇടയിൽ ഗുളികകൾ കഷായത്തിന്റെ കൂടെയൊക്കെ ആയിട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് സ്റ്റേജസ് ഓഫ് മെഡിസിൻ്റെ ട്രീറ്റ്മെന്റ്. ഇപ്പൊ ഒരു പെട്ടെന്ന് സദ്യോഫലം എന്ന് പറയുന്നത് പെട്ടെന്ന് കിട്ടുന്ന എഫക്റ്റ് കിട്ടുന്നത് അരിഷ്ടങ്ങളും ആസവങ്ങൾക്കും. അപ്പൊ അത് നമ്മൾ ഒരു ചുമയൊക്കെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് സബ്സൈഡ് ചെയ്ത് പോയിക്കോളും.
മനസ്സിലായി
അല്ല കുറച്ചുകൂടി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കഷായങ്ങൾ കൊടുക്കാം, പിന്നെ അത് കഴിഞ്ഞ് ലേഹ്യങ്ങൾ കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യണത്.
മനസ്സിലായി
അല്ലാണ്ട് എല്ലാം പെട്ടെന്ന് മാറുക എന്നുള്ള ഒരു ഇത് ആയുർവേദത്തിന് ഇല്ല. Because നമ്മൾ ബോഡിയെ ഹീൽ ചെയ്യാൻ സഹായിക്കുക ചെയ്യണം, അല്ലാണ്ട് കെമിക്കൽ വെച്ചിട്ട് അതിനെ സപ്രസ് ചെയ്യല്ല ചെയ്യണേ.
മനസ്സിലായി
That is a difference between Ayurveda and allopathy, I guess.
മനസ്സിലായി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ പല വിദേശ രാജ്യങ്ങളിലും ആയുർവേദം അംഗീകരിക്കപ്പെടാത്തതിന്റെ ഒരു കാരണം ഒരു പ്ലാന്റിൽ നിന്ന് അതിന്റെ ഔഷധ മൂല്യത്തെ വേർതിരിച്ചെടുത്ത് ഒരു മരുന്നുണ്ടാക്കി എന്ന് വിചാരിക്കുക, ഇതിന് പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും എന്റെ ഒരു അറിവിൽ അങ്ങനെയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
ഇല്ല, അതൊരു വളരെ വാലിഡ് പോയിന്റ് ആണ്. Because ഈ ആയുർവേദത്തിന് ഉള്ള മരുന്നുകളിൽ നിന്ന് മറ്റേ ഫാർമസി ഇൻഡസ്ട്രിക്കാർ ഓരോ ഐസൊലേറ്റഡ് ആയിട്ട് ആൽക്കലോയിഡ്സ് എടുക്കുന്നുണ്ട്. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. റാവുൾഫിയ സെർപ്പന്റിന എന്ന് പറഞ്ഞിട്ട് പ്ലാന്റ്, അത് നമ്മുടെ ശവനാറി എന്ന് പറഞ്ഞാണ് malayalam ത്തിൽ പറയുന്നത്.
ആ, ഓക്കെ.
ആ പേരിന്റെ സാമ്യം തന്നെ നോക്കൂ, ബൊട്ടാണിക്കൽ നെയിം സെർപ്പന്റിന, റാവുൾഫിയ സെർപ്പന്റിന. ഇത് ശവന്നാറി അല്ലെങ്കിൽ സർപ്പഗന്ധ എന്നാണ് നമ്മൾ പറയുന്നത് സാൻസ്ക്രിറ്റിൽ.
ഓക്കെ. ആ ആ
സെർപ്പന്റിന, സർപ്പഗന്ധ. ഇത് വളരെയധികം എത്ര കാലം മുമ്പുണ്ടാക്കുന്ന പേരുകളാന്ന് ആലോചിക്കണത്.
മനസ്സിലായി.
മരുന്ന് അതിൽ നിന്ന് റിസർപ്പിൻ എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ട് ബ്ലഡ് പ്രഷറിന് കൊടുക്കാൻ തുടങ്ങി വെസ്റ്റേൺ മെഡിസിൻ.
സർപ്പഗന്ധിയിൽ എന്ന് പറയുന്ന ചെടിയിൽ നിന്ന് ബിപിക്ക് വേണ്ടി ഒരു മരുന്ന്
റിസർപ്പിൻ ആൽക്കലോയിഡ് എക്സ്ട്രാക്ട് ചെയ്തിട്ട്. പക്ഷെ അത് പിൻകാലത്ത് അത് നിർത്തി, because അതിന് കുറെ സൈഡ് എഫക്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ഇപ്പോഴും സർപ്പഗന്ധാദി എന്ന് പറഞ്ഞ സമൂലം ആ പ്ലാന്റ് എടുത്തിട്ട് അരച്ച് മരുന്നാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് ഗുളികയായിട്ട്.
വേരുൾപ്പെടെ മുഴുവൻ എടുത്ത്.
സമൂലം എന്ന് പറയുമ്പോൾ വേരുൾപ്പെടെ. അപ്പൊ അതിന് സൈഡ് എഫക്റ്റ് ഇല്ല. ഞാൻ ഇഷ്ടമാതിരി ആൾക്കാർക്ക് കൊടുത്ത് BP എന്ന് പറഞ്ഞ കണ്ടീഷൻ തുടക്കത്തിൽ തന്നെ ട്രീറ്റ് ചെയ്ത് പിന്നെ അതിന് ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കാണ്ട് മാറ്റിയ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അത് അതിന് ആ നേച്ചറിൽ തന്നെ എന്തോ അതിനെ ബാലൻസ് ചെയ്യുന്നുണ്ട്. ഈ ആൽക്കലോയിഡിന്റെ സൈഡ് എഫക്റ്റിനെ നമുക്കറിയാത്ത എന്തോ വേറെ ഒരു ആൽക്കലോയിഡ് അതിനെ ബാലൻസ് ചെയ്യുന്നുണ്ട്.